ചില ആളുകളുടെ ധാരണ ഹിന്ദു സമം ഹിന്ദുത്വ എന്നാണ്. അല്ല, രണ്ടും രണ്ടാണ്, രണ്ടും തമ്മിൽ സാമ്യമേയില്ല. ഹിന്ദു എന്ന് പറയുന്നത് സിന്ധുതട നിവാസികളായിരുന്നൊരു വലിയ ജനവിഭാഗത്തെ പേർഷ്യക്കാരങ്ങനെ വിളിച്ച് പിന്നെ കാലാന്തരത്തിൽ വന്ന് വന്ന് അതിനൊരു മതത്തിന്റെ സ്വഭാവം വന്നു, ശരിയാണ്. അപ്പൊ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ മതവിഭാഗമായി അറിയപ്പെടുന്നു ഹിന്ദു, ഹിന്ദുക്കൾ എന്നൊക്കെ പറയുന്നു. എന്നാൽ ഹിന്ദുത്വയോ അത് ഹിന്ദുവുമായി നേരിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമല്ല. അത് ആക്രമണോത്സുകമായ വർഗീയ മതരാഷ്ട്രവാദമാണ്. അപ്പൊ മതരാഷ്ട്രം എന്ന് പറഞ്ഞാലോ ചില ആളുകൾ കരുതും ഒരു ഹിന്ദു രാഷ്ട്രം, ഹിന്ദുക്കൾക്കൊരു രാജ്യം കിട്ടാൻ പോകുന്നു. അപ്പോ ഹിന്ദു എന്ന് കരുതുന്നവരുടെയൊക്കെ ഉള്ളിലൊരു ആവേശം, ഒരു രാജ്യം കിട്ടാൻ പോകുന്നു. അങ്ങനെയല്ല. ഇനി മതാടിസ്ഥാനത്തിലെടുത്താലും ഹിന്ദു എന്ന വാക്കിന് നമ്മൾ ഈ നാട്ടിൻപുറത്തൊക്കെ ആളുകൾ പറയുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന അർത്ഥമല്ല RSSന്റെ അർത്ഥം. RSSന്റെ ഹിന്ദു അല്ല നാട്ടിലെ ഹിന്ദു. RSS മനുസ്മൃതിയെ ആധാരമാക്കി കാഴ്ചപ്പാടുകൾ രൂപീകരിച്ചിട്ടുള്ള സംഘടനയാണ്. മനുസ്മൃതി ചാതുർവർണ്ണ്യത്തെ ഈ നാട്ടിൽ ശാശ്വതമാക്കിയ ആ കാലത്ത് ഇപ്പോഴും അതിൻ്റെ അംശങ്ങളെല്ലാം പോയിട്ടൊന്നുമില്ല. ഇപ്പോഴും മനുസ്മൃതിയുടെ കാഴ്ചപ്പാടാണ് RSSന് സ്വാധീനമുള്ളിടത്തൊക്കെ ഉള്ളത്. അതിൻ്റെ തകരാറെന്താണ്? തകരാറ് മറ്റൊന്നുമല്ല, ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു എന്ന് ഇന്ന് വിളിക്കപ്പെടുന്നവരെയും RSSന്റെ മതരാഷ്ട്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, അത് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ളവരൊന്നും ഈ പട്ടികയിൽ വരുന്നില്ല മനുസ്മൃതിയുടെ കാഴ്ചപ്പാടിൽ. സങ്കല്പം എന്താണ്? ബ്രഹ്മാവിന്റെ ശിരസിൽ നിന്നും ബ്രാഹ്മണൻ ജനിച്ചു, കൈകളിൽ നിന്ന് ക്ഷത്രിയൻ, തുടയിൽ നിന്ന് വൈശ്യൻ, കാൽപാദത്തിൽ നിന്ന് ശൂദ്രൻ. കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു. അപ്പൊ പട്ടികജാതി, പട്ടികവർഗ, OBC, OEC, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ, ഇവരൊക്കെ എവിടെ നിന്നോ ജനിച്ചു, എവിടെ നിന്നു? അതിന് പെരിയാർ EV Ramaswamy Naicker വളരെ പ്രകോപനപരമായ ഒരു മറുപടി സവർണാധിപത്യത്തിന്റെ നേരെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ശരി, തലയിൽ നിന്ന് ബ്രാഹ്മണനും കയ്യിൽ നിന്ന് ക്ഷത്രിയനും ഇവരൊക്കെ ജനിച്ചു, പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും പിന്നോക്കക്കാരും ഒക്കെ എവിടെ നിന്ന് ജനിച്ചു? എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അവരെല്ലാം അവരുടെ സ്വന്തം തന്തയ്ക്ക് ജനിച്ചു, തന്തയ്ക്ക് പിറന്നു എന്നാണ് പെരിയാർ EV Ramaswamy Naicker സവർണാധിപത്യത്തിന് നേരെ അഗ്നിസാന്നിധ്യമുള്ള വാക്കുകളിൽ പണ്ട് പറഞ്ഞത്. ഞാനിവിടെ ഇത് പരാമർശിക്കാൻ കാരണം, മനുസ്മൃതി ഉയർത്തിപ്പിടിക്കുന്നവർക്ക് അവരുടെ സ്വപ്നത്തിലെ മതരാഷ്ട്രത്തിൽ ഈ ചാതുർവർണ്ണ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സാമൂഹ്യ ഘടന നിലനിൽക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ആ റിപ്പബ്ലിക്കിൽ പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും ആദിവാസി ഗോത്ര വിഭാഗങ്ങൾക്കും മാത്രമല്ല, പിന്നെയോ ഇന്നത്തെ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഇതര സമുദായങ്ങളിൽപ്പെട്ടവർ, ഇപ്പൊ കേരളത്തിന്റെ സാമൂഹ്യ പരിസരത്ത് നിന്ന് ചിന്തിച്ചാൽ ഈഴവാദി പിന്നാക്ക വിഭാഗങ്ങൾ, മലബാറിൽ പറഞ്ഞാൽ തീയെന്നൊക്കെ പറയും, അത് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളെ ഈ ചാതുർവർണ്ണത്തിൽ പെടില്ല, മനുഷ്യരായി കണ്ടിട്ടില്ല, മനുഷ്യരായി കണക്കാക്കിയിട്ടില്ല. അവരെയെല്ലാം അടിമകളായി കണക്കാക്കുന്ന ഒരു കാലഘട്ടമാണ് അവരുടെ സ്വപ്നത്തിലുള്ളത്. അതുകൊണ്ടാണ് 977 ക്രിസ്തുമസ് ദിനത്തിൽ അംബേദ്കർ ആ മനുസ്മൃതി അഗ്നിക്കിരയാക്കുന്നുണ്ട്, കത്തിച്ച് കളയുന്നുണ്ട്. ഞാൻ ഇത്തിരി വിഷയത്തിൽ നിന്ന് മാറി പറഞ്ഞു വന്നത്, നമ്മുടെ രാജ്യത്തെ ഒരു മത റിപ്പബ്ലിക്കാക്കി മാറ്റാൻ എല്ലാ വൈവിധ്യങ്ങളെയും ബഹുസ്വരതയെ, അതാണ് ഇന്ത്യയുടെ സ്വത്ത്, വൈവിധ്യമാണ്. ഭാഷയിൽ, മതവിഭാഗങ്ങൾ, മതവിശ്വാസത്തിൽ, ഭൂപ്രദേശങ്ങളുടെ കാര്യത്തിൽ, സാംസ്കാരിക തനിമയുടെ കാര്യത്തിൽ ഒക്കെ ഭിന്നമായി നിൽക്കുന്ന വ്യത്യസ്തതകളുള്ള ആ വൈവിധ്യങ്ങളുടെ ആകത്തുകയാണ് ഇന്ത്യ. ഈ വൈവിധ്യങ്ങളെ ആകെ നിരാകരിച്ച് തങ്ങളുടെ ലക്ഷ്യത്തിലുള്ള മതരാഷ്ട്രം നിർമ്മിച്ച് തങ്ങൾ മനുഷ്യരായി കണക്കാക്കാത്ത, മനുസ്മൃതി മനുഷ്യരായി കണക്കാക്കാത്ത എല്ലാ വിഭാഗത്തെയും, പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, ഇവരെയെല്ലാം മുഖ്യധാരയിൽ നിന്നും തുടച്ചു നീക്കി ഒന്നുകിൽ രാജ്യത്തെ ഒന്ന് അടിച്ചോടിക്കുക, അല്ലെങ്കിൽ കൊന്നൊടുക്കുക, അല്ലെങ്കിൽ അടിമകളായി ഇവിടെ ജീവിക്കുക എന്ന് കണക്കാക്കുന്ന ഒരു രാഷ്ട്രീയ പദ്ധതിയുമായി മുൻപോട്ട് പോകുമ്പോൾ അതിനനുസൃതമായി ഇന്ത്യയുടെ ചരിത്രത്തെ മാറ്റുക, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ശത്രുക്കളായിരുന്നുവെന്ന് കഥകൾ മെനയുക, ഇന്ത്യയുടെ അഭിവൃദ്ധി ഇല്ലായ്മയ്ക്കു കാരണം ഇവരാണ് എന്ന് വരുത്തി തീർക്കുക, പഴിചാരുക, മനുഷ്യരുടെ മനസ്സിൽ വിദ്വേഷമുണ്ടാക്കുക, മതാടിസ്ഥാനത്തിൽ മനുഷ്യരെ ധ്രുവീകരിക്കുക, ഇന്ത്യയുടെ ഐക്യം തകർക്കുക. അങ്ങനെയുള്ള വോട്ട് ബാങ്ക് സൃഷ്ടിച്ചാൽ എണ്ണത്തിൽ കൂടുതൽ ഹിന്ദുക്കളായതുകൊണ്ട് എല്ലാ കാലവും ജയിക്കാം എന്നാണ് RSS കണക്കാക്കുന്നത്. മതനിരപേക്ഷവാദിയായ ഹിന്ദുവിനെയും വർഗീയവാദിയാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യം. അതിനെ വിശ്വാസവുമായി ബന്ധപ്പെടുത്തുക, അങ്ങനെയാണ് വിശ്വാസവുമായി ബന്ധപ്പെടുത്തുക, അതിന് ആരാധനാലയങ്ങളെ ഉപയോഗിക്കുക. ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ കടുത്ത ശത്രുതയും അകൽച്ചയും വിദ്വേഷവും ഉണ്ടാക്കാൻ ആസൂത്രിതമായി കലാപങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കുക. അതിനുവേണ്ടി ആരാധനാലയങ്ങളെ ഉപയോഗിക്കുക. അത് പൊളിക്കുന്നു തകർക്കുന്നു ഒക്കെ ഇതിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ഇത് നമ്മുടെ രാജ്യത്തെ തന്നെ ശിഥിലമാക്കുന്നതിലേക്കാണ് നയിക്കുക. അത് യഥാർത്ഥ ഇന്ത്യ ചരിത്രത്തിന് നിരക്കുന്നതുമല്ല. നിങ്ങൾ നോക്കൂ, ഇന്ത്യ ചരിത്രത്തിൽ വർഗീയതയ്ക്ക് വേരുകളില്ല എന്ന് പല ചരിത്രകാരന്മാരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനൊരായിരം ഉദാഹരണങ്ങളുണ്ട്. ഞാൻ ആ ഉദാഹരണങ്ങളുടെ വിവരണത്തിലേക്ക് ഇപ്പൊ പോകുന്നില്ല. സ്വാതന്ത്ര്യാനന്തരം, സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ, വിഭജനകാലത്ത് ഒക്കെ നമ്മുടെ രാജ്യത്ത് ആരും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അത് നിഷേധിക്കാൻ പറ്റില്ല. എങ്കിലും അതിനുശേഷവും മതാതീതമായൊരു സാഹോദര്യം രാജ്യത്തേറിയും കുറഞ്ഞും നിലനിന്നിരുന്നു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ആളുകൾ വോട്ട് ചെയ്തത് മതവും ജാതിയും ഒന്നും നോക്കിയിട്ടായിരുന്നില്ല. അതിനപ്പുറത്ത് ഒരു രാഷ്ട്രീയ ചിന്ത, വിവേകം അവർക്കുണ്ടായിരുന്നു. ഇപ്പോ 5% മാത്രം മുസ്ലിങ്ങളുള്ളൊരു സംസ്ഥാനമായിരുന്നു ഒരു കാലത്ത് ബീഹാർ. ആ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി ഒരിക്കൽ തിരഞ്ഞെടുക്കപ്പെട്ട നേതാവിന്റെ പേര് ഡോക്ടർ അബ്ദുൾ ഗഫൂർ എന്നായിരുന്നു. ഒരു വർഗീയ കലാപവും ഉണ്ടായിട്ടില്ല, ആർക്കും ഒരു അസ്വസ്ഥതയും ഉണ്ടായില്ല. രാജസ്ഥാൻ, ഒരിക്കൽ രാജസ്ഥാന്റെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട നേതാവിന്റെ പേര് ബർക്കത്തുള്ള അലി ഖാൻ എന്നായിരുന്നു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ നാട്ടിൽ? ഒന്നും ഉണ്ടായിട്ടില്ല. മഹാരാഷ്ട്രയിൽ ഒരിക്കൽ അബ്ദുൾ റഹ്മാൻ അന്തുലെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഇന്ത്യയിൽ ആദ്യമായി ഒരു മുസ്ലിം വനിത മുഖ്യമന്ത്രിയായി അധികാരമേറ്റത് ആസാമിലാണ്. ആസാം ഡോക്ടർ സെയ്ദ അൻവർ തൈമൂർ. ആസാം മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമല്ല. 3 തവണ പോണ്ടിച്ചേരിയുടെ മുഖ്യമന്ത്രിയായ നേതാവിന്റെ പേര് MOH Farooq എന്നായിരുന്നു. 2 മാസമെങ്കിൽ 2 മാസം കേരളത്തിൽ CH Muhammad കോയയും മുഖ്യമന്ത്രിയായി. ഇവരെയൊക്കെ രാഷ്ട്രീയമായി വിമർശിച്ചിട്ടുണ്ടാവാം. പക്ഷേ അവരുടെ മതം നമ്മുടെ സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾക്ക് കാരണമായിട്ടേയില്ല. ഏറ്റവും ഒടുവിൽ ഒരു പതിറ്റാണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നേതാവിന്റെ പേര് മൻമോഹൻ സിംഗ് എന്നാണ്. അദ്ദേഹത്തിനെതിരെ നിരന്തരം സമരങ്ങൾ ചെയ്തിട്ടുണ്ട് നമ്മൾ, പ്രത്യേകിച്ച് രണ്ടാം UPAയുടെ കാലത്ത്. പക്ഷെ അയാൾ സിഖുകാരനാണ് എന്നത് ഇന്ത്യയിലെ ഏറ്റവും ചെറു ന്യൂനപക്ഷ മതമല്ലേ സിഖ്, നമ്മുടെ രാജ്യത്തെവിടെയും വർഗീയമായ ധ്രുവീകരണത്തിന് കാരണമായിട്ടില്ല. അദ്ദേഹത്തിന്റെ തലയിൽ ഒരു തലപ്പാവുണ്ട് എന്നത് നമ്മുടെ സമരത്തിന്റെ കാരണമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ തലയിൽ തലപ്പാവ് മാത്രമേ ഉള്ളൂ എന്നൊരു പക്ഷേ ചിലർ വിമർശനപരമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടാവാം. അതിനപ്പുറം മതം ഒരു വിമർശന കാരണമോ കലാപ കാരണമോ ആയി രൂപപ്പെട്ടിരുന്നില്ല. അങ്ങനെയുള്ള ഒരു ഇന്ത്യയെയാണ് ഇന്ന് വിദ്വേഷത്തിന്റെ ഒരു രാഷ്ട്രമാക്കി മാറ്റാൻ, തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് ഒരു മതരാഷ്ട്രം നിർമ്മിക്കാൻ ചരിത്രത്തെ ഏറ്റവും ഹീനമായി ഉപയോഗിച്ച്, ചരിത്രത്തിൽ നിന്ന് ഗാന്ധിജിയെ മായ്ച്ച്, സ്വാതന്ത്ര്യ സമരത്തിലെ സമരോത്സുകമായ സാമുദായിക ഐക്യത്തിന്റെ അധ്യായങ്ങൾ മായ്ച്ച് തങ്ങളുടെ താല്പര്യമനുസരിച്ചുള്ള കഥകൾ രചിച്ച് മുൻപോട്ട് വരാൻ സംഘപരിവാരം ശ്രമിക്കുന്നത്.